ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബി ഡബ്ല്യു വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്തു നോക്കാൻ പോകണത് എന്താണെന്നറിയോ? ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള നല്ല ഉറുമ്പ് ശല്യമൊക്കെ ഉള്ള വീടുകളിൽ, അതുപോലെ തന്നെ എവിടെയൊക്കെ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടോ അതിനൊക്കെ ആയിട്ടൊരു പ്രതിവിധിയാണ് നമ്മളിന്ന് ചെയ്തു നോക്കാൻ പോണത്. അപ്പം നമുക്ക് അതെങ്ങനെയെന്നുള്ളത് നമ്മൾ കണ്ടപ്പോൾ അത് നമ്മൾ ചെയ്ത് നോക്കുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് നോക്കിയിട്ട് തന്നെ കാണാം. അപ്പോൾ ഞാൻ നമുക്ക് നേരെ വ്ളോഗിലോട്ട് പോണതിന് മുമ്പേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കൂടുതലും പറഞ്ഞു കേൾപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വ്ളോഗിലോട്ട് പോവാം. അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു പഴയ ഒഴിവാക്കിയ ഫ്രൈ പാന് വെച്ച് കൊടുക്കുക. അതിനുശേഷം സ്റ്റവ് കത്തിച്ച് കൊടുക്കുക. നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന കാരണമാണ് ഈ പഴയത് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നല്ല ഫ്രൈ പാൻ എടുത്താൽ പ്രശ്നമുള്ളതൊന്നുമല്ല.
ഫ്രണ്ട്സ്, അപ്പോൾ ഫ്രൈ പാൻ ചൂടായി വരുമ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു പൗഡർ പൗഡർ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. നമ്മളിപ്പോൾ യാർഡിലാണ് എടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമുക്ക് ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ചും പൗഡർ ഇട്ട് കൊടുക്കാം. നമുക്കത് രണ്ടും കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഈ സമയത്തൊരു നല്ലൊരു ഗന്ധം വരുന്നുണ്ട്, രൂക്ഷമായ ഗന്ധം. പിന്നെ അതിൻ്റെ ശേഷം ഇതുപോലത്തെ ഒരു പേപ്പർ എടുത്തിട്ട് അതിലോട്ട് ചെരിഞ്ഞു കൊടുക്കുക. ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇതുപോലെ ഉറുമ്പ് പോണ സൈഡിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കാം. ഉറുമ്പ് ശരിക്ക് വരില്ല എന്ന് പറയുന്നത്. നോക്കി നോക്കാം നമുക്ക് എന്താവുക എന്നുള്ളത്. ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇതുപോലത്തെ കട്ടിൽ പട്ടർ അവിടെ ഇട്ട് കൊടുക്കാന്നാണ് പറഞ്ഞത്. നോക്കി നോക്കാം എന്താ ഇട്ട് കൊടുത്ത് നോക്കാം. നല്ല ഉറുമ്പൊക്കെ കയറി പോകുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇതുപോലെ എല്ലായിടത്തും ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്ത്, പക്ഷേ അതിൽ കൂടെ ഉറുമ്പൊക്കെ വീണ്ടും ചെറുതായിട്ട് പോകണമൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും കുറവുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണത്. ആദ്യത്തെ പോലെ അത്ര കാണാനില്ല. അപ്പം അത്രമാത്രം എഫക്റ്റീവാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കുക. ഫ്രണ്ട്സ്, അപ്പം ഇവിടെ കുറേ ഉറുമ്പ് പോകുന്നുണ്ട്. നമുക്ക് ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്തുണ്ടാവുക എന്ന് നോക്കി നോക്കാം. നല്ല ഫ്രഷ് ജീവുള്ള ശരിക്കും ഉറുമ്പാ പോണത്. അപ്പം നമുക്ക് കുറച്ച് ഇവിടെ ഇട്ട് കൊടുക്കാം. ഇവിടെ അത്യാവശ്യം ഉറുമ്പുള്ള ഏരിയയാണ്. എല്ലാ ഉറുമ്പും നീച്ച് പോകുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വ്ളോഗ് മൊത്തം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് ഫുള്ള് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഉറുമ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്തൊക്കെ ഉറുമ്പ് ചെറുതായിട്ട് പോകുന്നുണ്ട്. പക്ഷെ അല്ലാണ്ട് ഉറുമ്പ് ചാവണമൊന്നുമില്ല. അപ്പോൾ പക്ഷേ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഉറുമ്പ് നൈസായി പോകുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് അവരെ കൂട്ടിലായിട്ട് തന്നെ അവർ തിരിച്ച് വരുന്ന സമയത്ത് അതിൻ്റെ മേലെ കൂടെ പോകണമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും നമുക്ക് ചെറിയൊരു പരിഹാരം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുത്തേക്ക് കാണുന്നവരേക്കും ബൈ ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തേക്ക് കാണാം. ഓക്കെ.